ഇന്ന് എൻ്റെ ഫ്രണ്ട് ദീപ രാവിലെ തന്നെ വീട്ടിൽ വന്നു. കയ്യിലൊരു വാഴക്കൊല ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ തന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
പിന്നെയാണ്
എനിക്ക് മനസ്സിലായത് എൻ്റെ വീട്ടിൽ നക്ഷത്രപ്പയറുണ്ട് എന്നറിഞ്ഞിട്ടുള്ള വരവായിരുന്നു അത്. വന്ന പാടെ അവൾ എൻ്റെ നക്ഷത്രപ്പയർ പറിക്കാൻ തുടങ്ങി. ചുണ്ടങ്ങയുടെ ഇടയിൽ കുറച്ച് നക്ഷത്രപ്പയർ ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. മുള്ളു കുത്തിയിട്ട് എനിക്കത് പറിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അതവൾ പറിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ കസേര വലിച്ചിട്ട് പന്തലുമെന്നുള്ളതും പറിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ബാർട്ടർ സമ്പ്രദായം ആയിരുന്നു എന്നുള്ളത്. കറൻസി ഒക്കെ ഉണ്ടാവണേക്കാൾ മുൻപ് ചക്ക കൊടുത്ത് മാങ്ങ വാങ്ങാം, മാങ്ങ കൊടുത്ത് തേങ്ങ വാങ്ങാം എന്നുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ. അതുപോലെയാണ് ഇവിടെയും. കായക്കൊല തന്ന് നക്ഷത്രപ്പയർ കൊണ്ടുപോവാ.
പക്ഷേ ബാർട്ടർ സമ്പ്രദായത്തിൽ കൊടുത്ത സാധനത്തിന് തത്തുല്യമായ സാധനമാണ് തിരിച്ച് കിട്ടേണ്ടത്.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അഞ്ചാറ് പയറിന് ഒരു കൊല കായല്ല കിട്ടിയെന്ന്. അത് കടൽക്കാറ്റിൽ ഒടിഞ്ഞു വീണ മൂപ്പത്താത്ത കായായിരുന്നു.